തേരോടി അവരെ ആനന്ദിപ്പിക്കുന്നു എന്ന് കാണുന്നതിൽ സന്തോഷമുണ്ട്. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചുണ്ടൻ വള്ളങ്ങളുടെ ഫൈനൽ മത്സരം 42ാമത് കല്ലട ജലോത്സവം ആര് നേടുമെന്നറിയുവാനുള്ള മഹത്തായ ഈ ട്രോഫി, മഹത്തായ ട്രോഫിക്ക് വേണ്ടിയുള്ള ഫൈനൽ മത്സരം അങ്ങ് ആരംഭിച്ചിരിക്കുന്നു. കാരിച്ചാലും പായ്പാടനും ആനാരിയും ശ്രീഗണേശും തമ്മിൽ മാറ്റുരയ്ക്കുന്നു. ശക്തന്മാരാണ് അവർ. ഓരോ ഇഞ്ചും അവർ വിട്ടുകൊടുക്കുവാൻ തയ്യാറല്ല. ഒന്നാമത്തെ ട്രാക്കിലൂടെ വരുന്ന കാരിച്ചാലിനെ പറ്റി നമുക്ക് പറയാം. എല്ലാ കുഞ്ചുകുട്ടി ആബാലവൃത്തത്തിനും അറിയാം. കാരിച്ചാൽ എന്ന് പറഞ്ഞാൽ വള്ളംകളിയുടെ പര്യായമാണ് കാരിച്ചാൽ.
വയനാട്ടിലെ മഹാദുരന്തം മലയാളിക്ക് എന്നും തീരാത്ത ഒരു വേദന തന്നെയാണ്. പക്ഷെ നമുക്ക് ഇതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോയേ പറ്റൂ. കാരണം നമ്മുടെ നാട്ടിലെ വ്യവസായങ്ങൾ, പരമ്പരാഗത തൊഴിൽ വ്യവസായങ്ങൾ, അതേപോലെ തന്നെ ടൂറിസം മേഖലയൊക്കെ തിരികെ വന്നെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. നമുക്കറിയാം, കല്ലടയുടെ ദേശീയ ഉത്സവമാണ് 28-ാം ഓണനാൾ. ആ ഓണനാളിലെ മൂന്ന് കരയുടെയും ഒരു ഉത്സവമായ കല്ലട ജലോത്സവം CBL വള്ളംകളിയുടെ വരവോടുകൂടി നിന്നിരിക്കുകയായിരുന്നു. ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് ഈ വർഷം മുതൽ CBL ഇല്ല എന്നാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കല്ലടയുടെ ഉത്സവമായ കല്ലട ജലോത്സവം 28-ാം ഓണനാളിൽ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കല്ലട ജലോത്സവ സംരക്ഷണ സമിതി എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും മൂന്ന് പഞ്ചായത്തിലെയും രാഷ്ട്രീയ പ്രതിനിധികളെയും ഒക്കെ ചേർത്തുകൊണ്ട് ഒരു പൊതുയോഗം സംഘടിപ്പിച്ചുകൊണ്ട് അതിൽ നിന്നും ആൾക്കാരെ, സംഘാടകരെ തിരഞ്ഞെടുത്തുകൊണ്ട് ഇക്കുറി ഒരു വളരെ ഐക്യത്തോടു കൂടി ഒരു ജനകീയമായിട്ട് നമുക്ക് കല്ലട ജലോത്സവം കൊണ്ടാടണമെന്നാണ് എൻ്റെ കല്ലട ജലോത്സവ സംരക്ഷണ സമിതിയുടെ സെക്രട്ടറി എന്ന രീതിയിൽ എനിക്ക് പറയുവാനുള്ളത്.
അപ്പോൾ ഈ CBL ഈ പ്രാവശ്യം ഓണത്തിന്റെ വള്ളംകളി ഏറ്റെടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ടല്ലോ, അതെന്താ കാര്യം?
അത് പിന്നെ വയനാട്ടിലുണ്ടായ മഹാ ദുരന്തത്തെ തുടർന്ന് ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന വള്ളംകളിയാണ് CBL champions boat league. അത് കേരളത്തിൻ്റെ വിവിധ ജില്ലകളിൽ വെച്ചായിരുന്നു മത്സര വള്ളംകളി നടത്തിക്കൊണ്ടിരുന്നത്. അത് ഇക്കുറി അത് ഒഴിവാക്കപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. CBLൻ്റെ വരവോടുകൂടിയാണ് നമുക്ക് കല്ലടയുടെ 28-ാം ഓണം നമുക്ക് മാറ്റിവെച്ച് CBL വള്ളംകളി നടത്തേണ്ടി വന്നത്. അത് അവർ പറയുന്ന CBL നിശ്ചയിക്കുന്ന തീയതിയിലായിരുന്നു ഇവിടെ വള്ളംകളി നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നമ്മുടെ കല്ലടയുടെ 28-ാം ഓണത്തിൻ്റെ ആ പ്രസക്തി അങ്ങ് നഷ്ടപ്പെട്ടു. അത് തിരികെ കൊണ്ടുവരിക, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.